അതിൽ ഇന്ന് MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം PV Anwar ഉന്നയിച്ച പരാതികളെല്ലാം പാർട്ടി പരിശോധിക്കുകയാണ്. സർക്കാരും സർക്കാർ തലത്തിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഞങ്ങൾ പറഞ്ഞത് കേൾക്കാതെ തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങൾ നടത്തിയത്. അങ്ങനെ സ്വയം പുറത്തു പോവുകയാണ്. PV Anwar എടുത്ത തീരുമാനം അത് ആ രൂപത്തിൽ പോകട്ടെ എന്ന മട്ടിലാണോ PV Anvar പുറത്ത് എന്നുള്ള കാര്യം അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. PV Anwar സ്വന്തം നിലയിൽ LDFുമായി തനിക്കൊരു സഹകരണമോ ബന്ധമോ ഇല്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി പാർട്ടി അക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടതായ കാര്യമില്ല. പാർട്ടിയും അൻവറുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് ആവർത്തിച്ചു പറയുകയാണ് MV Govindan master ഈ പത്രസമ്മേളനത്തിലാകെ. അപ്പോഴും ചില ആശയക്കുഴപ്പങ്ങൾ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഉണ്ട് എന്ന കാര്യം പാർട്ടി വിലയിരുത്തുന്നു എന്നതിന്റെ ധ്വനിയും ഈ പത്രസമ്മേളനത്തിലാകെയുണ്ട്. അൻവർ സ്വന്തം നിലയിലൊരു പാർട്ടിയാണ്, അല്ലെങ്കിൽ പാർട്ടി നേതാക്കളുടെ സ്വരമാണ് താൻ പറയുന്നത് എന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അത് ശരിയല്ല. പാർട്ടി പ്രവർത്തകർ, മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി, പാർട്ടി ഇപ്പോൾ നിലപാട് വ്യക്തമാക്കുന്നു. അതിന് പിന്നിലാണ് അണിനിരക്കേണ്ടത് എന്ന വ്യക്തമായ സന്ദേശം നൽകുന്നു. ഒപ്പം സംസ്ഥാനത്താകെ തന്നെ അൻവറിനെതിരെയുള്ള പ്രചരണ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുക കൂടി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പത്രസമ്മേളനത്തിൽ എന്നുള്ളതാണ്. പാർലമെന്ററി പാർട്ടിയിലെ സ്ഥാനം അൻവർ വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിലൂടെ അൻവറിന്റെ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്നതാണ് MV Govindan മാസ്റ്ററുടെ പ്രധാനപ്പെട്ട പ്രതികരണം. ഒപ്പം ഈ അൻവർ ഇടതുപക്ഷ മുന്നണിയുടെ ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന് ഇന്ന് പിന്നീട് തിരുത്തി പറഞ്ഞെങ്കിൽ കൂടി ഇന്നലെ പറഞ്ഞ ആ പ്രസ്താവന അംഗീകരിക്കുകയാണ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള നടപടികൾ, അതിന്റെ രേഖാമൂലമുള്ള സാങ്കേതികമായ നടപടിക്രമങ്ങൾ അത് വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും MV Govindan master പറഞ്ഞു വെക്കുകയാണ്. ഏതായാലും വളരെ പ്രധാനം, അൻവറിനെ ഒരു തരത്തിലും അവഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവഗണിച്ചിട്ടില്ല മാത്രമല്ല, പോളിറ്റ് ബ്യൂറോയിലെ 3 അംഗങ്ങൾ, മുഖ്യമന്ത്രിയും A വിജയരാഘവനും താനും അടങ്ങുന്ന സംഘം ഇക്കാര്യം പാർട്ടി എന്ന നിലയിൽ പരിശോധിക്കുക കൂടി ചെയ്തിരുന്നു. PB അംഗങ്ങൾ കൂടിയിരുന്ന ഒരു വിഷയം ചർച്ച ചെയ്തിട്ട് പോലും വീണ്ടും വിമർശനവുമായി പ്രതികരണവുമായി പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ ആവർത്തിക്കുന്ന രൂപത്തിൽ അൻവർ സജീവമായി രംഗത്ത് വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അത് അച്ചടക്കത്തിന് ലംഘനമാണ്, വിഘാതമാണ്. അതുകൊണ്ട് പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും അൻവറുമായുള്ള എല്ലാ ബന്ധവും പാർട്ടി ഉപേക്ഷിക്കുകയാണ് എന്ന പ്രതികരണത്തിലേക്കാണ് ഇന്ന് MV ഗോവിന്ദന്റെ പത്രസമ്മേളനം എത്തിച്ചേർന്നത്. സ്മൃതി.